ഞാൻ നിങ്ങൾക്കൊരു ചെറിയ സർപ്രൈസ് തരാൻ പോവുകയാണ്. പ്ലീസ്.
ഒരു പ്രധാനപ്പെട്ട അറിയിപ്പാണ്. കേരള PSCയുടെ പ്രൊഫൈൽ ലോഗിന് OTP സംവിധാനം നിലവിൽ വന്നിരിക്കുകയാണ്.
അപ്പൊ അതിനൊരു തീരുമാനമായി.
കേരള PSCയുടെ പരീക്ഷകൾക്ക് കൺഫർമേഷൻ കൊടുക്കുന്നതിന് OTP സംവിധാനം ഓൾറെഡി നിലവിലുണ്ട്.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ.
ഇനി PSCയിൽ രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് പ്രൊഫൈൽ ലോഗിൻ ചെയ്യുവാൻ OTP സംവിധാനം നിലവിൽ വന്നിരിക്കുകയാണ്.
പറ്റിക്കണ്ട, എനിക്കറിയാം, ഏപ്രിൽ ഫൂൾ അല്ലേ?
അല്ല, ഏപ്രിൽ ഫൂളൊക്കെ ഇപ്പൊ മാർച്ചിലേക്കാക്കിയോ?
ആക്കിയോ?
PSCയുടെ പ്രൊഫൈൽ ലോഗിൻ കൂടി OTP ഇല്ലാതെ ഇനി ലോഗിൻ സാധ്യമല്ല.
എന്തൊക്കെയാ നടക്കുന്നേ? എന്തൊക്കെയാ?
അടിച്ചുപോയി.
നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം. ജോർജ് കുട്ടി.
ചേട്ടനൊന്നും പറ്റില്ലല്ലോ.
നിനക്ക് പോയപ്പോ ഒന്ന് പറഞ്ഞിട്ട് പോകാൻ.
പെണ്ണിന്റെ കാറ് വന്നു.
എടാ, നിന്റെ ഡെഡ് ബോഡിക്ക് വേണ്ടിയാണ് ഇവിടെ ജനങ്ങളെല്ലാം തെരച്ചിൽ നടത്തുന്നത്.
പേടിച്ചോ? ഈ ശബ്ദം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുള്ളതാ. പാസഞ്ചേഴ്സിനൊരു ത്രില്ല് വേണ്ട.
അപ്പോ ഞാനങ്ങോട്ട്.
Bye bye.